ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളെ ചെടികളൊക്കെ ഒന്ന് ഫെർട്ടിലൈസർ കൊടുക്കട്ടോ. ഒരുപാട് കാലമായി നമ്മളെ ചെടികളൊക്കെ നമ്മളൊന്ന് മര്യാദയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട്, അപ്പോൾ ചെടികളൊന്നും വലിയൊരു ഉഷാറില്ലാണ്ട് നിൽക്കുകയാണ്. പൂക്കളൊക്കെ ഉണ്ട്. പൂക്കളൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ കൊടുത്തിട്ട് വന്നതൊന്നുമല്ല, അപ്പോൾ ഈ കാലാവസ്ഥയിൽ പൂത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു വളം കൊടുക്കണം. നമ്മൾ ആദ്യം നോക്കിയ പോലെ തന്നെ കുറച്ച് ചെടികളെങ്കിലും നമുക്കൊന്ന് കെയർ ചെയ്യണം. ഇത് നമ്മൾ ഈ പോളികാർബണിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചതുകൊണ്ട് തന്നെ പ്ലാന്റുകളൊന്നും വലിയ ഒരു ഉഷാറ് പോരാ. നല്ലോണം വെളിച്ചം തട്ടണം, കാറ്റും തട്ടണം. നമുക്കറിയാലോ, എൻ്റെ ആദ്യത്തെ പ്ലാന്റുകളൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യം കണ്ടവർക്കൊക്കെ അറിയാം, ഇഷ്ടംപോലെ പൂക്കളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ആയിരുന്നു. പക്ഷേ ഈ പോളികാർബൺ വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഈ പ്ലാന്റ് മാറ്റി വെച്ചതിൻ്റെ ശേഷം പ്ലാന്റൊക്കെ ഹെൽത്തി ആയിട്ട് വന്നാലും കൂടിയിട്ട് എനിക്ക് എന്തോ എൻ്റെ മനസ്സിന് പഴയ ഒരിഷ്ടം ഈ പ്ലാന്റിനോട് കിട്ടണില്ല. അപ്പം നമ്മളിതിൽ നല്ല ഹെൽത്തി അല്ലാത്ത കുറച്ച് പ്ലാന്റുകളൊക്കെ എടുത്തിട്ട് ആദ്യം വെച്ചതിൻ്റെ സ്ഥാനത്ത് സ്റ്റാൻഡിലല്ലെങ്കിലും നിലത്ത് ചെറിയൊരു സ്റ്റാൻഡ് വെച്ചിട്ട് ആ ഭാഗത്തേക്ക് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. കാരണം കാറ്റും വെളിച്ചമൊക്കെ തട്ടാൻ വേണ്ടിയിട്ട്, കാറ്റും വെളിച്ചമൊക്കെ തട്ടിക്കാണ്ട് ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് പ്ലാന്റുകൾ ഞാൻ ഈ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എന്താണ് ജൈവ വളം തന്നെ കൊടുത്തിട്ട് അതൊന്ന് വളർത്തി നോക്കട്ടെ, എങ്ങനെ ഉണ്ട് എന്നറിയാലോ. ഈ പ്ലാന്റുകളൊന്നും കാണുമ്പോൾ വലിയൊരു കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞാലും എനിക്ക് ആദ്യത്തെ പോലെ എൻ്റെ മനസ്സിന് ഒരു ഉത്തമം കിട്ടണില്ല. അന്നൊക്കെ നല്ല എന്ത് പറയുക നിങ്ങളോട്, ഞാൻ എല്ലാ വളം കൊടുക്കുന്നതും നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്തിരുന്നു. എൻ്റെ പ്ലാന്റുകൾ എവിടെ ആരെടുത്തും ഇല്ലാത്തത്ര നല്ല ഉഷാറിൽ നല്ല പൂക്കളും നല്ല പ്ലാന്റുകളും ആയിരുന്നു. ഇപ്പോൾ പ്ലാന്റൊന്നും എന്തോ നമ്മൾ നോക്കാത്തതുകൊണ്ടാവും. നമ്മൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ കെയർ ചെയ്തെങ്കിൽ തന്നെ നമുക്ക് പ്ലാന്റുകൾ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ തീരെ കെയർ ചെയ്യാത്തവർക്കും ഓർക്കിഡ് പൂക്കും. ഇതിപ്പോൾ കെയർ ചെയ്തിട്ട് കുറേ കാലമായി ഇപ്പോഴും പൂവില്ലേ, ഇത്രയും പൂക്കൾ ഇപ്പോഴും ഇതിമ തരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഈ പോളികാർബണിൻ്റെ ഉള്ളിലുള്ളതൊക്കെ പിന്നെ ഓരോന്ന് ഓരോന്ന് പിന്നീട് മാറ്റി രണ്ടാമത് നട്ട് വേറെ മരത്തിലേക്കോ എന്തിലേക്കോ ഒക്കെ പിടിച്ച് നമ്മൾ വേറെ വളർത്താന്നാണ് കരുതുന്നത്. ഇതിൽ നിന്ന് ഓരോന്നൊക്കെ എടുത്തിട്ട് ഞാനിപ്പോൾ കാറ്റും വെളിച്ചം തട്ടണോടത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മളെ ജൈവ സ്ലറി കൊടുത്താൽ മതി. ഞാൻ വീട്ടിൽ നിന്ന് വീട്ടിലുണ്ടാവുന്ന വേസ്റ്റുകളൊക്കെ ബയോബിന്നിൽ പെട്ട് വെക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ മഴക്കാലത്ത് ഫുള്ളിട്ട് വെച്ചു. ഇപ്പോൾ പിന്നെയും മഴ തുടങ്ങി. മഴ തുടങ്ങിയാലും കൂടിയിട്ട് ഇനി ആ ജൈവ സ്ലറി കൊടുത്ത് നോക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ വെളിച്ചം തട്ടുന്നിടത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ജൈവ സ്ലറി കൊടുത്ത് അത് ഇനി ആദ്യത്തെ പോലെ നന്നാക്കി എടുക്കാമെന്ന് കരുതുന്നുണ്ട്. ഈ പോളി പോളി എന്താ പോളി കാർബണ് പോളി കാർബണിൻ്റെ ഉള്ളിൽ വെച്ചത് കണ്ടില്ലേ, വലിയൊരു ഉഷാറ് പോരല്ലോ. അത് എന്താ വെച്ചാൽ എന്താ ഇപ്പം നിങ്ങളോട് പറയുക, അതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, ഒരു പൊടി പിടിച്ച പോലെ. ഈ റോഡ് സൈഡിലല്ലേ നമ്മൾ പാർക്കുന്നത്. അപ്പോൾ അത് എൻ്റെ വണ്ടിൻ്റെ പുകകളൊക്കെ ഇങ്ങോട്ട് തട്ടിയിട്ട് ലീഫൊക്കെ എന്നും ഒരു വൃത്തിയില്ലാത്ത പോലെയാണ്.
മറ്റേത് കാറ്റും മഴയും കൊണ്ട് കഴിഞ്ഞാൽ വെയിലും തട്ടിക്കഴിഞ്ഞാൽ ലീഫൊക്കെ നല്ല ഉഷാറാവുമല്ലോ. ഇതാണ് ഇപ്പം ഞാൻ മാറ്റി വെച്ചത് കേട്ടോ. കാണുന്നില്ലേ, മാറ്റി വെച്ചതാണത്. ഇത് ഒരു ഇതേ ഈ പാട്ടൊക്കെ ഒരു പാട്ട ജൈവ സ്ലറി എടുത്തിട്ട് ബാക്കിക്ക് വെള്ളം ഒഴിച്ചതാണിത് കേട്ടോ. ബയോബിന്നിൽ നിന്ന് ഈ നീലപ്പാട്ട ഒരു ലിറ്ററിൻ്റെ പാട്ടയാണ്. അതിന് ഒരു പാട്ട ജൈവ സ്ലറി കൊടുന്നിട്ട് ഈ പത്ത് ലിറ്ററിൻ്റെ പത്ത് ലിറ്ററിൻ്റെ മേലെ ഉണ്ടാവും അത്. ആ ബക്കറ്റിന് ഒരു ബക്കറ്റ് വെള്ളം പാർന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം നനച്ചാണ് ഒഴിച്ച് കൊടുക്കുകയാണ്. ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ ഇപ്പോൾ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നെ പിന്നെ ഈ ഓർക്കിഡ് വളർത്താനേ അയക്കൂല. ഇവിടെ ആദ്യം തന്നെ ദേഷ്യമായിരുന്നു ഇവിടെ ഈ ഒരു ഭയങ്കര സ്മെല്ലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തൊരു സമയത്ത് ഞാൻ കൊടുത്തതാണ്. അപ്പോൾ ഈ ജൈവ സ്ലറി എടുത്തു കൊടുത്തിട്ട് കൊടുത്തതാണ്. മഴക്കാലമെന്നൊന്നും ഞാൻ നോക്കണില്ല. ഇനി ജൈവ സ്ലറി ഒന്ന് കൊടുത്തതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാൻ നോക്കട്ടെ. ഏ പഴയ പ്ലാന്റ് പോലെ ആക്കാൻ നോക്കട്ടെ. സ്റ്റാൻഡ് മേലല്ലെങ്കിലും ഇതേപോലെ ആക്കി വെച്ചാൽ വീടുമൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ. എൻ്റെ വീ എൻ്റെ വീഡിയോ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇങ്ങനെ നിലത്ത് വെച്ച പ്ലാന്റിനൊക്കെ ജൈവ സ്ലറി കൊടുത്ത് വളർത്തിയെടുക്കാമെന്നാണ് കരുതണത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഈ ഓർക്കിഡ് വളർത്തുന്നവർക്ക് വലിയ ഉപകാരപ്പെട്ട വീഡിയോ ആവും എൻ്റെ ആദ്യത്തെ വീഡിയോ. അതൊക്കെ ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ഇതാ കുറേ കടലാസ് പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, വിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോത്തിന് മഴ വന്നു. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പൂത്താൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. കുറേശ്ശൊക്കെ പൂക്കൾ വരുന്നുണ്ട് കേട്ടോ. മഴയാവുമ്പോൾ അതൊക്കെ തൂങ്ങി നിൽക്കുകയാണേ. എല്ലാ കളറ് ബൊഗൈൻവില്ലയുണ്ട്. Okay, thank you.